തെറ്റായ ഇഎസ്എ മാപ്പ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കർഷക യൂണിയൻ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിഴക്കഞ്ചേരി 1 വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
കസ്തൂരി രംഗൻ കരട് വിജ്ഞാപനത്തിൽ ജനവാസ മേഖലകളെ ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിച്ച മാപ്പ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. കേരള കോൺഗ്രസ് ഉന്നത അധികാരി സമിതി അംഗം അബു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു പ്രകൃതി ദുരന്തമുണ്ടാവുന്നെന്ന് വെച്ചു. ഇപ്പൊ നമ്മൾ കണ്ടതാണ് വയനാട്ടില് നമ്മളെ എല്ലാം ദുഃഖത്തിലാഴ്ത്തിയ 2018-ലും 19-ലും വലിയ പ്രളയം ഇവിടെ ഉണ്ടായി. ഇപ്പോൾ ഇതാ ഈ ഉരുളുപൊട്ടൽ വയനാടും വിലങ്ങാടും ഉണ്ടായിരിക്കുകയാണ്. എവിടെയൊക്കെ എപ്പോഴൊക്കെ പ്രകൃതി ദുരന്തമുണ്ടാവുമോ അപ്പോഴെല്ലാം നമ്മൾ കാണുന്നതാണ് കുറെ കുറെ കപട പരിസ്ഥിതിവാദികൾ. അവർ പറയും, ഈ ഇവിടെയെല്ലാം ഇതുണ്ടാകുന്നതിന്റെ കാരണം ഇവിടെ കൃഷിക്കാരാണെന്ന്. നമ്മൾ ഏതെങ്കിലും ഒരു കൃഷിയിടത്തിലേക്ക് തിരിഞ്ഞു നോക്കുക. ഈ കൃഷിക്കാരൻ നട്ടു വളർത്തിയിരിക്കുന്ന, അത് റബ്ബറാകട്ടെ, തെങ്ങാകട്ടെ, പ്ലാവാകട്ടെ, കൊക്കോ ആകട്ടെ, ജാതിയാകട്ടെ, ഇവരെ നട്ടു വളർത്തിയിരിക്കുന്ന മരങ്ങളുടെ ഒരു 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 ശതമാനമെങ്കിലും നടുന്നവരാണോ ഈ പറയുന്ന പരിസ്ഥിതിവാദികൾ? എറണാകുളത്തും തിരുവനന്തപുരത്തും കോട്ടയത്തും കോഴിക്കോടുമൊക്കെ ഫ്ളാറ്റുകളുടെ എസി റൂമിലിരുന്ന് അവരുടെ സോഷ്യൽ മീഡിയയിൽ രാത്രി പാതിരാത്രിക്കും എഴുതി വിടാൻ എളുപ്പമാണ്. ഈ കർഷകർ നട്ടു വളർത്തുന്ന ഈ ഓരോ ചെടികളും പരിസ്ഥിതിക്ക് ദോഷമാണെന്നാണ് ഇവർ പറയുന്നത്.
കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ചാർലി മാത്യു അധ്യക്ഷനായി. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ടി.സി. ഗീവർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി.